ഹായ്, നമസ്കാരം, welcome to my channel. അപ്പോൾ ഇന്ന് രാവിലെ ഇറങ്ങിയിട്ടുള്ളൂ. രാവിലെ നമ്മൾ സൊമാറ്റോ ഓണാകുന്നുണ്ട്, ഫുള്ള് സൊമാറ്റോയാണ്. വെള്ളിയാഴ്ച ദിവസം അതിനുണ്ടോ നോക്കട്ടെ. ഫുള്ള് സൊമാറ്റോ വീക്കിലിയൊക്കെ നോക്കണം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത്, ഭൂരിഭാഗം ആൾക്കാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണും. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണേ. അപ്പോൾ കമൻറ്റ് ചെയ്യുക, എല്ലാം ചെയ്യുക, നമ്മൾ കട്ടയ്ക്ക് കൂടെ നിൽക്കുക. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച, ഇന്ന് ഒത്തിരി പരിപാടിയുള്ള ദിവസമാണ്. നമ്മുടെ രാജ്യത്തെ പരിപാടിയൊക്കെ ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് ഊണ് കൊടുക്കണം, അങ്ങനെ ഒത്തിരി ഒത്തിരി പരിപാടികളുണ്ട്. ഇപ്പോൾ രാവിലെ ഓണാക്കി എട്ട് മണി എട്ട് മണി മുതലാണ് ഡ്യൂട്ടി എടുത്തേക്കുന്നത്. എട്ട് മണി മുതൽ ഉച്ചയ്ക്ക് മൂന്ന് മണി വരെ, വൈകിട്ട് അഞ്ച് മണി മുതൽ രാത്രി പത്ത് മണി വരെ ഡ്യൂട്ടി എടുത്തേക്കുന്നത്. പന്ത്രണ്ട് മണിക്കൂർ ഡ്യൂട്ടി ഇന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ ഓണാക്കാൻ പോവുകയാണ്. ആപ്പ് ഓണാക്കി ആദ്യത്തെ ഓർഡർ എടുത്തിട്ട് കാണാം. അപ്പോൾ നമുക്ക് അടുത്ത ഓർഡർ അടിച്ചു. മൂന്നാമത്തെ ഓർഡർ ഇവിടെ കനാരി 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 ഫ്ലാറ്റിൽ കാന്താരിന്ന്. ഇപ്പം മൂന്നാമത്തെ ഓർഡറാണ്. മൂന്നാമത്തെ ഓർഡർ നമുക്ക് ആ ഇതെല്ലാം ചെറിയ ചെറിയ ഓർഡറാണ്, മുപ്പത് ഇരുപതിൻ്റെയൊക്കെ ഓർഡറാണ്. ഇപ്പം എട്ടാമത്തെ ഓർഡർ എണ്ണൂറ്റി നാലില് കനാരി എന്ന് പറഞ്ഞൊരു ഫ്ലാറ്റുണ്ട് നമ്മുടെ ബൈപ്പാസ് അവിടെ. അപ്പോൾ അത് കൊടുത്ത് അത് കൊടുത്തിട്ട് ഇറങ്ങിയിട്ട് അടുത്ത ഓർഡർ അടിക്കുമ്പോൾ അതിന് പോകണം. ഇപ്പം മൂന്നാമത്തെ ഓർഡറായി. മൂന്ന് ഓർഡറായപ്പം ആ തൊണ്ണൂറ്റി ഇരുപത് രൂപ ആയിട്ടുള്ളൂ. എല്ലാം മുപ്പതും നാൽപ്പതിൻ്റെയൊക്കെ ഓർഡറാണ്. ഫ്ലാറ്റായി. അപ്പോൾ ഇത് കൊടുക്കട്ടെ. ഓ, അത് കഴിഞ്ഞിപ്പോഴാണ് അടുത്ത ഓർഡർ അടിച്ച്. ഇന്നും ഭയങ്കര ശോകമാണ്. ഇപ്പോൾ ഒരു ഓർഡർ അടിച്ച് പെരുന്നമ്പലത്തിൻ്റെ വാതിക്കലോട്ട് വന്നേക്കുവാ. കേക്കാം കസ്റ്റമറിന് വേണ്ടി വെയിറ്റിങ്. കസ്റ്റമറെ വിളിച്ചിട്ട് വഴി ഉമ്മ മനുഷ്യനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറ്റിച്ച്. ഞാൻ പറഞ്ഞു ഇവിടെ വെയിറ്റ് ചെയ്യാൻ വേണം, ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. അല്ല പിന്നെ നമ്മളെന്നാ പറയാൻ. അപ്പോൾ നിങ്ങളെ സംഭവം കാണിക്കാം, കാണാൻ പറ്റുമോ അറിയത്തില്ല. ആണോ, കുളം നിറച്ച് മീനാണ്. ഇത് പറഞ്ഞേ കുളത്തിൽ വീണാൽ തീർന്നു. ഇതുകൊണ്ടോ വലിയ മീനാണ്, നിറച്ച് മീനാണ്. ഇതുണ്ടോ, ഒരു കുളമാണ്, അമ്പലക്കുളമാണ്. അമ്പലക്കുളത്തിൽ നിറച്ച് മീൻ. ഇതുണ്ടോ, കാണാൻ പറ്റുമോ അറിയത്തില്ല. മൊത്തം മീൻ, ഇഷ്ടം പോലെ മീനുണ്ട്. ഇങ്ങനെ മീൻ കിടക്കുക. സിലോപ്പിയ സിലോപ്പിയ ഇഷ്ടം പോലെ ഉണ്ട്. ഇഷ്ടം പോലെ എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ. നമ്മൾ ഈ തീറ്റി ഇട്ട് കൊടുത്താൽ പിന്നെയും വരും. വലിയ മീനാണ്, വലിയ സിലോപ്പിയ, വലിയ സിലോപ്പിയ കണ്ടോ, അടിപൊളി മീനല്ലേ.
വലിയൊരു കട്ട്ള കാണിച്ചത്, കട്ട്ള ഉണ്ടോ? വലിയൊരു കട്ട്ള, കട്ട്ള കാണാൻ പറ്റുമെന്നുള്ളൂ. വലിയൊരു കട്ട്ളയായിരുന്നു. ഇഷ്ടം പോലെ വേണ്ട, ഇഷ്ടം പോലെ. അങ്ങനെ കസ്റ്റമർ വന്നു, ഓർഡർ കൊടുത്തു. ഇനി അടുത്ത ഓർഡർ തപ്പി പോട്ടെ. ആ പൊതുവേ ഇപ്പം മടുപ്പാ, കിട്ടിയാൽ കിട്ടി. നമ്മൾ ടൗണിലോട്ട് പോവാ അടുത്ത ഓർഡർ എടുക്കാൻ. അങ്ങനെ അത് കൊടുത്തു. നമ്മൾ അടുത്ത ഓർഡർ അടിച്ചായിരുന്നു ശരവണാസിന്ന്, ശരവണാസിന്ന് അമരയ്ക്ക് അടിച്ച, അമരയ്ക്ക്. അപ്പോൾ അത് കൊണ്ട് കൊടുത്തു. അത് കൊണ്ട് കൊടുത്തിട്ട് ആ ഇപ്പോൾ കുറച്ച് ടിക്കറ്റ് വിറ്റുണ്ട്, ഒരു ആറ് ടിക്കറ്റ് വിറ്റുണ്ട്. ഇനി അതൊന്ന് വിറ്റ് തീർക്കണം. ആ ഇപ്പോൾ കുഴപ്പമില്ല. ഇന്ന് ഫീൽഡ് കോച്ചിനെ വിളിച്ച് രണ്ടെണ്ണം പറഞ്ഞപ്പം നമുക്ക് മാന്യമായിട്ട് ഇപ്പോൾ ഓർഡർ തരാൻ തുടങ്ങി. ഇപ്പം അത്യാവശ്യം ഓർഡറായി, ഇപ്പം അഞ്ചാറ് ഓർഡറായി. ന്യായമായിട്ടുള്ള പൈസയും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ മുന്നോട്ട് പോയാൽ നമുക്ക് ഡെയിലി ഒരു ആയിരം രൂപയെങ്കിലും കുറഞ്ഞത് നമ്മൾ ഓടിയില്ല, ഇതുകൊണ്ട് പ്രയോജനമില്ലെന്നേ. രാവിലെ മുതൽ ഇറങ്ങിയിട്ട് ഇരുന്നൂറ്, ഇന്നലെ ഓടി ഇരുന്നൂറ് രൂപയ്ക്ക് ആറ് ഏഴ് ഓർഡർ കൊടുക്കും ഇരുന്നൂറ്. പുതിയതായിട്ട് ഇറങ്ങുന്ന പിള്ളേർക്കൊക്കെ മാന്യമായിട്ട് ഓർഡർ. ഇതിപ്പം നമ്മുടെ കൂട്ടത്തിൽ രണ്ട് മൂന്ന് പിള്ളേരുണ്ട്. അവർ ഇൻസ്റ്റൻറ്റ് വേണ്ടാന്നും പറഞ്ഞ് ഓടുക. അവർ ഒരു ദിവസം ആയിരത്തെണ്ണൂറ് രൂപ, രണ്ടായിരം രൂപ ഒരു ദിവസം ഓടുക. നമ്മൾ രാവിലെ മുതൽ കഷ്ടപ്പെട്ട് നമുക്ക് കിട്ടുന്ന അറുന്നൂറ് രൂപ, എഴുന്നൂറ് രൂപ, എണ്ണൂറ് രൂപ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ ഫീൽഡ് കോച്ചിനെ വിളിച്ച് വഴക്ക് പറഞ്ഞപ്പോൾ എന്തായാലും നല്ലപോലെ ഓർഡർ ചെയ്യുന്നുണ്ട്. മുന്നോട്ട് പോയാൽ നല്ലത്. അപ്പോൾ എന്തായാലും കുറച്ച് ടിക്കറ്റ് മിച്ചമുണ്ട്, അതൊന്ന് പോയി തീർക്കണം. മൂന്ന് മണി ആറായി. കയ്യിരുന്ന നമ്മുടെ ആൾക്കാരല്ലേ, ഒരു കൂപ്പ് പിടിക്കുകയല്ലേ. ഉള്ള അടിച്ചിട്ട് മുന്നോട്ട് പോകണം. ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം കേട്ടോ. ടിക്കറ്റ് ആവശ്യമുള്ളവരൊക്കെ ഒന്ന് പറഞ്ഞാൽ Google Pay number WhatsApp number ഇട്ടേക്കാം. അത്യാവശ്യമുള്ളവർ പറഞ്ഞാൽ നമ്മൾ ടിക്കറ്റ് ഇട്ട് തരാം. ടിക്കറ്റിൻ്റെ ഫോട്ടോ അയച്ചു തരാം. നിങ്ങൾക്ക് പ്രൈസ് അടിച്ചാൽ കറക്റ്റായിട്ട് കാശും വരും. നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ചെറിയ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ മുന്നോട്ട് പോവുക. അടുത്ത ഓർഡർ എടുക്കാം. ടിക്കറ്റ് ഒന്ന് വിൽക്കണം. വിറ്റിട്ട് അതിനിടെ ഓർഡർ വല്ലതും അടിച്ചാൽ പോവും. അപ്പോൾ കാണാം.